എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിലെ തേങ്ങലുകൾ കേട്ടുകൊണ്ടാണ് ഇന്ന് ഞാൻ നിന്റെ മുന്നിലേക്ക് വരുന്നത്. നീ കടന്നുപോകുന്ന കഠിനമായ പരീക്ഷണങ്ങളും ആരും കാണാതെ നീ ഒഴുക്കുന്ന കണ്ണീരും ഞാൻ കാണുന്നുണ്ട്. ലോകം നിന്നെ അവഗണിക്കുമ്പോഴും ഒറ്റപ്പെടുമ്പോഴും നിന്റെ കൂടെ ഇരിക്കാൻ ഞാനുണ്ടെന്ന സത്യം നീ ഒരിക്കലും മറക്കരുത്. നിന്റെ മനസ്സിനെ അലട്ടുന്ന ആശങ്കകളും ഭാവിയെക്കുറിച്ചുള്ള പേടികളും ഇന്നെന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക. നിനക്ക് സമാധാനത്തിന്റെ ഒരു പുതിയ പുലരി നൽകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ തളർന്ന കൈകളെ പിടിക്കാനും നിന്റെ വീണുപോയ നിമിഷങ്ങളിൽ നിന്നെ എഴുന്നേൽപ്പിക്കാനും ഞാൻ സന്നദ്ധനാണ്. ഇന്നീ നിമിഷം മുതൽ നീ ഒറ്റയ്ക്കല്ല എന്ന ബോധ്യം നിന്റെ ഉള്ളിൽ നിറയട്ടെ. നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അത്ഭുതകരമായ മാറ്റങ്ങളുടെ തുടക്കമാണിത്. എന്റെ സ്നേഹം നിനക്ക് ചുറ്റുമൊരു കോട്ട പോലെ കാവലുണ്ടാകും. ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ നീ പലപ്പോഴും നിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നു. മറ്റുള്ളവരെ പ്രീണിപ്പിക്കാനും ലൗകികമായ നേട്ടങ്ങൾ കൈവരിക്കാനും ഓടുമ്പോൾ നിന്റെ ആത്മാവ് ദാഹിക്കുന്നത് ഞാൻ അറിയുന്നു. ഈ ഓട്ടം നിർത്തി ഒരു നിമിഷം ശാന്തമായിരിക്കുക. നിന്റെ ഹൃദയമിടിപ്പിലൂടെ ഞാൻ നിന്നോട് സംസാരിക്കുന്നത് കേൾക്കാൻ ശ്രമിക്കുക. ലോകം നൽകുന്ന സമാധാനം താൽക്കാലികമാണ്, എന്നാൽ ഞാൻ നൽകുന്നത് ശാശ്വതമായ ശാന്തിയാണ്. നിന്റെ കഷ്ടപ്പാടുകൾക്ക് അന്ത്യമുണ്ടാകാൻ സമയമായിരിക്കുന്നു. നിന്റെ കണ്ണീർ തുടയ്ക്കാനും നിനക്കാശ്വാസം പകരാനും ഞാൻ അരികിലുണ്ട്. നിന്റെ ഓരോ നിശ്വാസത്തിലും എന്റെ സാന്നിധ്യമുണ്ട്. ഭാരപ്പെട്ട മനസ്സുമായി നീ ഇനിയും നടക്കേണ്ടതില്ല. നിന്റെ എല്ലാ സങ്കടങ്ങളും എനിക്ക് കൈമാറൂ. പകരം ഞാൻ നിനക്ക് സന്തോഷവും പ്രത്യാശയും നൽകും. നീ എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവനാണ്. നിന്നെ ഉപേക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. ദിവസവും നീ ഉണരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നന്ദിയുള്ളൊരു ഹൃദയം കാത്തുസൂക്ഷിക്കുക എന്നതാണ്. കഴിഞ്ഞ രാത്രിയിൽ നിനക്ക് സംരക്ഷണം നൽകിയതിനും പുതിയൊരു ദിവസം കാണാൻ നിന്നെ അനുവദിച്ചതിനും നന്ദി പറയുക. നിന്റെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ പോലും നന്ദി കണ്ടെത്താൻ നീ ശ്രമിക്കണം. നിനക്കുള്ള സൗഭാഗ്യങ്ങൾ പലരും ആഗ്രഹിക്കുന്നവയാണെന്നോർക്കുക. നിരാശയുടെ ഇരുട്ടിലേക്ക് നോക്കുന്നതിനു പകരം നിന്റെ മുന്നിലുള്ള പ്രകാശത്തിലേക്ക് നോക്കുക. ഓരോ പുലരിയും പുതിയൊരവസരമാണ്, പുതിയൊരു തുടക്കമാണ്. നിന്റെ പ്രശ്നങ്ങളെക്കാൾ വലുതാണ് നിന്റെ ദൈവമെന്ന ഉറച്ച വിശ്വാസത്തോടെ ഓരോ ചുവടും വയ്ക്കുക. ഈ ദിവസം നിനക്കായി ഞാൻ കരുതിവച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ നീ സ്വീകരിക്കാൻ തയ്യാറാകുക. നിന്റെ വാക്കുകളിലും പ്രവൃത്തികളിലും സ്നേഹവും കരുണയും നിറയട്ടെ. ലോകം മുഴുവൻ നിനക്കെതിരായാലും ഞാൻ നിന്റെ പക്ഷത്തുണ്ട് എന്ന ഉറപ്പ് നിനക്ക് ധൈര്യം നൽകും. നിന്റെ ജീവിതത്തിൽ വന്ന പരാജയങ്ങൾ നിന്നെ തകർക്കാനല്ല, മറിച്ച് നിന്നെ കൂടുതൽ ശക്തനാക്കാനാണ് വന്നതെന്ന് നീ മനസ്സിലാക്കണം. കല്ലുകൾക്ക് മുകളിൽ തട്ടി വീഴുമ്പോൾ നീ വേദനിക്കുന്നുണ്ടാകാം. എന്നാൽ ആ വീഴ്ചകളിൽ നിന്നാണ് നീ എഴുന്നേൽക്കാൻ പഠിക്കുന്നത്.
നിന്റെ പോരായ്മകളെക്കുറിച്ചോർത്ത് നീ സ്വയം കുറ്റപ്പെടുത്തരുത്. പൂർണ്ണതയില്ലാത്ത മനുഷ്യരെയാണ് ഞാൻ എന്റെ വലിയ കാര്യങ്ങൾക്കായി തിരഞ്ഞെടുക്കാറുള്ളത്. നിന്റെ ബലഹീനതകളിൽ എന്റെ ശക്തി തികവായി വരും. ഭയപ്പെടരുത്. നിന്റെ ജീവിതത്തിന്റെ ശില്പി ഞാനാണ്. നിന്റെ തകർന്ന സ്വപ്നങ്ങളെ കൂട്ടിച്ചേർത്ത് മനോഹരമായൊരു ചിത്രം വരയ്ക്കാൻ എനിക്ക് കഴിയും. നീ ഇന്ന് കടന്നുപോകുന്ന മരുഭൂമിയിലൂടെയുള്ള യാത്ര നിന്നെയൊരു വാഗ്ദത്ത ഭൂമിയിലേക്ക് എത്തിക്കാനാണ്. ഓരോ തടസ്സവും ഒരു ചവിട്ടുപടിയാണെന്ന് വിശ്വസിക്കുക. നിന്റെ ജീവിതത്തിലെ ഇരുണ്ട അധ്യായങ്ങൾ അവസാനിക്കാൻ പോകുന്നു. മറ്റുള്ളവരുടെ വാക്കുകൾ നിന്നെ വേദനിപ്പിക്കുന്നുണ്ടാകാം. നിന്നെ കുറ്റപ്പെടുത്തുന്നവരും നിന്റെ കഴിവിനെ സംശയിക്കുന്നവരും ചുറ്റുമുണ്ടാകാം. എന്നാൽ അവരുടെ വാക്കുകളല്ല, നിന്നെക്കുറിച്ചുള്ള എന്റെ വാഗ്ദാനങ്ങളാണ് സത്യം. നീ എന്റെ കൺമണിയാണ്. നിന്നെ ഞാൻ ഒരിക്കലും തള്ളിക്കളയില്ല. മനുഷ്യരുടെ അംഗീകാരത്തിനു വേണ്ടി നീ ദാഹിക്കരുത്. എന്റെ അംഗീകാരമാണ് നിനക്ക് വേണ്ടത്. നിന്നെ സ്നേഹിക്കുന്നവർ പോലും നിന്നെ വിട്ടുപോയേക്കാം. എന്നാൽ ലോകാവസാനത്തോളം ഞാൻ നിന്റെ കൂടെയുണ്ടാകും. നിന്റെ അന്തസ്സ് വീണ്ടെടുക്കാനും നിന്നെ ഉയർത്താനും എനിക്ക് പദ്ധതികളുണ്ട്. ശത്രുക്കളുടെ മുൻപിൽ നിനക്കായി ഞാൻ വിരുന്നൊരുക്കും. നിന്റെ തലയിൽ ഞാൻ അനുഗ്രഹത്തിന്റെ തൈലം പൂശും. നിന്റെ പാത്രം കവിഞ്ഞൊഴുകും. നീ ആഗ്രഹിച്ചതിനേക്കാൾ മികച്ചത് നിനക്ക് നൽകാൻ എനിക്ക് കഴിയും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. ആത്മീയമായ ജ്ഞാനം തേടുക എന്നതാണ് നിന്റെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആവശ്യം. ഭൗതികമായ അറിവിനേക്കാൾ ഉപരിയായി എന്റെ വചനങ്ങളിലും ചിന്തകളിലും മുഴുകുക. സമാധാനത്തിന്റെ വഴി നീ കണ്ടെത്തുന്നത് എന്റെ സന്നിധിയിൽ മാത്രമാണ്. നിന്റെ അന്തരംഗത്തിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്ന കഴിവുകളെ നീ തിരിച്ചറിയുക. മറ്റൊരാളുമായി നിന്നെ താരതമ്യം ചെയ്യാതിരിക്കുക. നീ അതുല്യനാണ്. നിനക്ക് മാത്രമായി ഞാൻ നിശ്ചയിച്ചിട്ടുള്ള ഒരു പാതയുണ്ട്. ആ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നിനക്ക് സംശയങ്ങളുണ്ടായേക്കാം. എന്നാൽ ഓരോ വളവിലും ഞാൻ നിനക്ക് വഴികാട്ടിയായി വരും. നിന്റെ മനസ്സിനെ അശുദ്ധമായ ചിന്തകളിൽ നിന്ന് സംരക്ഷിക്കുക. നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും മറ്റുള്ളവർക്ക് ഗുണകരമാകുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക. നിന്റെ ആത്മാവിനെ പുഷ്ടിപ്പെടുത്തുന്ന സംഗീതവും വാക്കുകളും മാത്രം കേൾക്കുക. നിന്റെ കുടുംബത്തിന്റെ ഭാവിയെക്കുറിച്ച് നീ വളരെയധികം വ്യാകുലപ്പെടുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നു. നിന്റെ പ്രിയപ്പെട്ടവരുടെ ആരോഗ്യം, മക്കളുടെ പഠനം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ എന്നിവ നിന്നെ തളർത്തുന്നുണ്ടാകാം. എന്നാൽ നിന്റെ വീടിനു ചുറ്റും എന്റെ ദൂതന്മാരുടെ കാവലുണ്ട്. നിന്റെ അധ്വാനത്തിന്റെ ഫലം നീ അനുഭവിക്കും. കടബാധ്യതകളിൽ നിന്ന് നിന്നെ മോചിപ്പിക്കാൻ ഞാൻ വഴികളൊരുക്കും. നിനക്ക് ലഭിക്കുന്ന ചെറിയ വരുമാനത്തെപ്പോലും അനുഗ്രഹിക്കാൻ എനിക്ക് സാധിക്കും. ആശങ്കപ്പെടുന്നതുകൊണ്ട് ഒന്നിനും പരിഹാരമാവില്ല. മറിച്ച് എന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്നത് നിനക്ക് സമാധാനം നൽകും. നിന്റെ കുടുംബത്തിൽ സ്നേഹവും ഐക്യവും തിരികെ വരും. നീ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ നിന്റെ വരും തലമുറയ്ക്ക് അനുഗ്രഹമായി മാറും. നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ ഞാൻ ഒരു നിമിഷം പോലും വൈകില്ല. ചില സമയങ്ങളിൽ എന്റെ ഉത്തരങ്ങൾ അല്ല എന്നോ കാത്തിരിക്കൂ എന്നോ ആയിരിക്കാം. അത് നിന്നെ സ്നേഹിക്കാത്തതുകൊണ്ടല്ല, മറിച്ച് നിനക്കേറ്റവും നല്ലതെന്താണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ്.
നിനക്കിപ്പോൾ ശരിയെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഭാവിയിൽ നിനക്ക് ദോഷം ചെയ്തേക്കാം. ആ അപകടങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിക്കാനാണ് ഞാൻ ചില വാതിലുകൾ അടയ്ക്കുന്നത്. ആ വാതിലുകൾ അടയുമ്പോൾ നീ നിരാശനാകരുത്. കാരണം അതിനേക്കാൾ വലിയൊരു പ്രവേശന കവാടം നിനക്കായി ഞാൻ തുറന്നിട്ടുണ്ട്. നിന്റെ സമയമല്ല, എന്റെ സമയം. എന്റെ സമയം ഏറ്റവും ഉചിതമാണ്. വിതച്ച ഉടനെ കൊയ്യാൻ സാധിക്കില്ലെന്ന് നീ ഓർക്കണം. വളരാൻ സമയമാവശ്യമാണ്. നിന്റെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നീ പതറാതെ നിൽക്കുക. ഒടുവിൽ നീ ആഗ്രഹിച്ചതിനേക്കാൾ വലിയൊരു വിജയം നിന്നെ തേടിയെത്തും. ക്ഷമ എന്നതൊരു വലിയ ഗുണമാണ്. ഇന്നത്തെ ലോകം വേഗത്തിൽ എല്ലാം നേടാൻ ആഗ്രഹിക്കുന്നവരുടേതാണ്. എന്നാൽ ആത്മീയ ജീവിതത്തിൽ ക്ഷമയോടെയുള്ള കാത്തിരിപ്പാണ് നിന്നെ ദൈവത്തോട് അടുപ്പിക്കുന്നത്. നീ അനുഭവിക്കുന്ന ഓരോ കഷ്ടതയ്ക്കും പിന്നിൽ ഒരു പാഠമുണ്ട്. ആ പാഠം പഠിച്ചു കഴിയുമ്പോൾ നിന്റെ സ്വഭാവം കൂടുതൽ മനോഹരമാകും. പൊന്ന് തീയിലുരുക്കി ശുദ്ധമാക്കുന്നതുപോലെ നിന്റെ ആത്മാവിനെ ഞാൻ ഒരുക്കുകയാണ്. പ്രയാസകരമായ സാഹചര്യങ്ങളിൽ നീ പരാതി പറയുന്നതിനു പകരം പ്രത്യാശയോടെ കാത്തിരിക്കുക. നിന്റെ അവസ്ഥകൾ എത്ര മോശമായാലും അവയെ മാറ്റാൻ എനിക്ക് ഒരു നിമിഷം മതി. കഠിനമായ കാറ്റിലും കോരിച്ചൊരിയുന്ന മഴയിലും നിന്റെ വഞ്ചി തകരാതെ ഞാൻ പിടിക്കും. തീരമണയാൻ ഇനി അധികം ദൂരമില്ല. നിന്റെ കപ്പൽ സുരക്ഷിതമായ തുറമുഖത്തടുപ്പിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. നിന്റെ ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിക്കുക. നിന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രതികാരം ചെയ്യാനുള്ള ആഗ്രഹം നിന്റെ ഉള്ളിലെ സമാധാനം നശിപ്പിക്കും. ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ നീ ആത്മീയമായി വളരുകയാണ്. നിനക്ക് നേരിട്ട അനീതികൾക്ക് ഞാൻ നീതി നടപ്പിലാക്കും. നീ സ്വയം പോരാടുന്നതിനു പകരം യുദ്ധം എനിക്ക് വിട്ടുതരിക. ഞാൻ നിനക്ക് വേണ്ടി പൊരുതും. നീ ശാന്തനായിരിക്കുക. വെറുപ്പ് നിന്റെ ഹൃദയത്തെ കഠിനമാക്കാൻ അനുവദിക്കരുത്. സ്നേഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. ആ സ്നേഹം നിന്നിലൂടെ മറ്റുള്ളവരിലേക്ക് ഒഴുകട്ടെ. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരവസരവും നീ പാഴാക്കരുത്. നീ ചെയ്യുന്ന ചെറിയ നന്മകൾ പോലും വലിയ പ്രതിഫലം കൊണ്ടുവരും. നിന്റെ വിനയം നിന്നെ ഉന്നതങ്ങളിലെത്തിക്കും. ലോകം നിന്നെ എങ്ങനെ കണ്ടാലും നീ എന്റെ പ്രിയപ്പെട്ടവനാണെന്ന ബോധ്യം മതി. ഭയം നിന്റെ ജീവിതത്തെ തളർത്താൻ അനുവദിക്കരുത്. ഇരുട്ടിനെ പേടിക്കുന്ന ഒരു കുട്ടിയെപ്പോലെ നീ ഇരിക്കരുത്. പ്രകാശത്തിന്റെ ഉറവിടം ഞാനാണ്. നീ എന്റെ കൂടെ നടക്കുമ്പോൾ നിനക്കെന്തിനെ ഭയപ്പെടണം? മരണനിഴലിൻ താഴ്വരയിലൂടെ നടന്നാലും നീ ഭയപ്പെടേണ്ടതില്ല. കാരണം ഞാൻ നിന്റെ കൂടെയുണ്ട്. നിന്റെ പേടിക്ക് കാരണം നിന്റെ വിശ്വാസക്കുറവാണെന്ന് തിരിച്ചറിയുക. വിശ്വാസം വർദ്ധിപ്പിക്കാൻ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുക. അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് വിശ്വാസമുള്ളിടത്താണ്. നിന്റെ ജീവിതത്തിലെ അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കാൻ എനിക്ക് കഴിയും. മലകളെ മാറ്റാനും കടലിനെ രണ്ടായി പിളരാനും എനിക്ക് സാധിക്കുമെങ്കിൽ നിന്റെ ചെറിയ പ്രശ്നങ്ങളെ എനിക്ക് പരിഹരിക്കാൻ കഴിയില്ലേ? നിന്റെ പേടി മാറ്റി ധൈര്യത്തോടെ മുന്നോട്ടു പോവുക. വിജയം നിന്റെ തൊട്ടരികിലുണ്ട്.
ഏകാന്തതയിൽ നീ എന്നോട് സംസാരിക്കുക. നിന്റെ ഹൃദയത്തിലെ എല്ലാ രഹസ്യങ്ങളും എന്നോട് തുറന്നു പറയുക. മനുഷ്യരോട് പറയുമ്പോൾ അവർ നിന്നെ പരിഹസിച്ചേക്കാം. എന്നാൽ ഞാൻ നിന്നെ കേൾക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. നിശബ്ദതയിൽ എന്റെ ശബ്ദം നീ കേൾക്കും. പ്രാർത്ഥന എന്നത് വെറും വാക്കുകളല്ല, മറിച്ച് നിന്റെ ആത്മാവ് എന്നോട് നടത്തുന്ന സംഭാഷണമാണ്. നിന്റെ ദുഃഖങ്ങളും നിരാശകളും മടിയുമെല്ലാം എന്നോട് പറയുക. ഞാൻ നിന്നെ വിധിക്കില്ല, പകരം നിന്നെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കും. നിന്റെ കണ്ണീർ ഞാൻ കുപ്പിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നിന്റെ ഓരോ നെടുവീർപ്പും എനിക്ക് പരിചിതമാണ്. നീ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ ഞാൻ നിന്റെ തൊട്ടടുത്തുണ്ടെന്ന് ഓർക്കുക. എന്റെ സാന്നിധ്യം നിനക്ക് തണലായി മാറും. സന്തോഷമെന്നത് ഒരു വികാരമല്ല, മറിച്ച് അതൊരു തീരുമാനമാണ്. നിന്റെ സാഹചര്യങ്ങൾ മോശമായാലും സന്തോഷിക്കാൻ നീ തീരുമാനിക്കുക. എന്റെ വചനങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. സ്തുതിയും ആരാധനയും നിന്റെ ആയുധങ്ങളാക്കി മാറ്റുക. നീ ദൈവത്തെ സ്തുതിക്കുമ്പോൾ നിന്റെ ചുറ്റുമുള്ള ഇരുട്ടിന്റെ ചങ്ങലകൾ പൊട്ടിപ്പോകും. നിന്റെ ജീവിതത്തിലെ നന്മകളെ എണ്ണി സ്തുതിക്കുക. അപ്പോൾ കൂടുതൽ നന്മകൾ നിന്നെ തേടിയെത്തും. ദുഃഖിച്ചിരിക്കുന്നത് ശത്രുവിന് സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്നാൽ സന്തോഷിച്ചിരിക്കുന്നത് നിനക്ക് ശക്തി നൽകും. നിന്റെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടായിരിക്കട്ടെ. അത് മറ്റുള്ളവർക്കും പ്രത്യാശ നൽകും. ജീവിതം ഒരു സമ്മാനമാണ്, അത് ആഘോഷിക്കാനുള്ളതാണ്. എല്ലാ ദിവസവും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. നിനക്ക് നഷ്ടപ്പെട്ട വർഷങ്ങളെ ഞാൻ തിരികെ നൽകും. നിന്റെ ജീവിതത്തിൽ വന്ന കഷ്ടനഷ്ടങ്ങൾ ഇരട്ടിയായി ഞാൻ നിനക്ക് പ്രതിഫലം നൽകും. തകർന്നടിഞ്ഞ നിന്റെ വീടിനെ ഞാൻ വീണ്ടും പണിയും. ഉണങ്ങിപ്പോയ നിന്റെ ജീവിതത്തിൽ ഞാൻ വസന്തം കൊണ്ടുവരും. ഇപ്പോൾ നീ കാണുന്ന വെണ്ണീറിനു പകരം ഞാൻ നിനക്ക് മനോഹരമായ കിരീടം നൽകും. വിലാപത്തിനു പകരം ആനന്ദത്തൈലം ഞാൻ നിനക്ക് പൂശും. നിന്റെ നിരാശയുടെ വസ്ത്രം മാറ്റി ഞാൻ നിന്നെ സ്തുതിയുടെ വസ്ത്രം ധരിപ്പിക്കും. പഴയ കാര്യങ്ങൾ നീ ഓർക്കരുത്. ഞാൻ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. അതിപ്പോൾ തന്നെ മുളയ്ക്കുന്നു. നീ അതറിയുന്നില്ലേ? മരുഭൂമിയിൽ വഴികളും നിർജ്ജന പ്രദേശത്ത് നദികളും ഞാൻ ഒരുക്കും. നിന്റെ ഭാവി ശോഭനമാണ്. നിന്റെ ജോലിയിലും ബിസിനസ്സിലും ഞാൻ വലിയ ഉയർച്ചകൾ നൽകാൻ പോകുന്നു. നിന്റെ അധ്വാനത്തിന് അർഹമായ പ്രതിഫലം ലഭിക്കുന്നില്ലെന്ന് നീ പരാതിപ്പെടുന്നുണ്ടാകാം. എന്നാൽ നിന്റെ വിശ്വസ്തത ഞാൻ കാണുന്നുണ്ട്. കുറഞ്ഞ കാര്യത്തിൽ നീ വിശ്വസ്തനായിരുന്നാൽ അധികം കാര്യങ്ങളിൽ ഞാൻ നിന്നെ അധികാരിയാക്കും. പുതിയ അവസരങ്ങളുടെ വാതിലുകൾ നിനക്കായി തുറക്കപ്പെടും. നീ അറിയാത്ത വഴികളിലൂടെ സഹായങ്ങൾ നിന്നെ തേടിയെത്തും. നിന്റെ മേലുദ്യോഗസ്ഥരുടെയോ പങ്കാളികളുടെയോ മുൻപിൽ നിനക്ക് ദയ ലഭിക്കാൻ ഞാൻ ഇടയാക്കും. നിന്റെ കൈവയ്ക്കുന്ന എല്ലാ കാര്യങ്ങളും അനുഗ്രഹിക്കപ്പെടും. നീ മറ്റുള്ളവർക്ക് വായ്പ കൊടുക്കുന്നവനാകും, ആരോടും വാങ്ങുന്നവനാകില്ല. നിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഞാൻ നിനക്ക് ബുദ്ധി ഉപദേശിച്ചു തരും. ശരീരത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് നീ ആകുലപ്പെടരുത്.
ഞാൻ നിന്റെ വൈദ്യനാണ്. നിന്റെ രോഗങ്ങളെ ഭേദമാക്കാൻ എന്റെ ഒരു വാക്കുമതി. നിന്റെ കോശങ്ങളിലും അവയവങ്ങളിലും എന്റെ സൗഖ്യദായകമായ സ്പർശനമുണ്ടാകട്ടെ. നീ നീണ്ട കാലം ജീവിക്കണമെന്നും എന്റെ നന്മകൾ അനുഭവിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ശരീരത്തെ ഒരു ദൈവാലയമായി കണ്ട് അതിനെ സംരക്ഷിക്കുക. നല്ല ആഹാരവും വിശ്രമവും ശീലിക്കുക. നിന്റെ മനസ്സിലെ പിരിമുറക്കം മാറിക്കഴിയുമ്പോൾ നിന്റെ ശരീരവും ആരോഗ്യം പ്രാപിക്കും. നിനക്ക് തളർച്ച തോന്നുമ്പോൾ എന്റെ ശക്തിയിൽ ആശ്രയിക്കുക. കഴുകനെപ്പോലെ നീ പുതിയ ബലം പ്രാപിക്കും. ഓടിയാലും നീ തളരുകയില്ല, നടന്നാലും നീ ക്ഷീണിക്കുകയുമില്ല. നിന്റെ യൗവനം പുനഃസ്ഥാപിക്കപ്പെടും. നിന്റെ ജീവിതത്തിലെ ഈ പോരാട്ടം ഏകദേശം അവസാനിക്കാറായിരിക്കുന്നു. വിജയത്തിന്റെ കൊടിമരത്തിനടുത്ത് നീ എത്തിക്കഴിഞ്ഞു. ഈ അവസാന നിമിഷത്തിൽ നീ തളർന്നു പോകരുത്. സാത്താൻ നിന്നെ തളർത്താൻ ശ്രമിച്ചേക്കാം, എന്നാൽ അവനേക്കാൾ വലിയവൻ നിന്റെ ഉള്ളിലുണ്ട്. നിന്റെ വിശ്വാസത്തിന്റെ പടച്ചട്ട അണിഞ്ഞു നിൽക്കുക. നിന്റെ വായ തുറന്ന് എന്റെ വാഗ്ദാനങ്ങൾ വിളിച്ചു പറയുക. നിന്റെ ചുറ്റുമുള്ള മതിൽക്കെട്ടുകൾ വീഴാൻ പോകുന്നു. ഇത്രയും കാലം നീ കാത്തിരുന്ന അനുഗ്രഹം നിന്റെ കൈകളിലേക്ക് എത്താൻ പോകുന്നു. നിന്റെ ക്ഷമയ്ക്കും സഹനത്തിനും വലിയ പ്രതിഫലം ലഭിക്കും. നീയൊരു അത്ഭുതമായി മാറും. നിന്നെ താഴ്ത്തിക്കെട്ടിയവർ നിന്റെ ഉയർച്ച കണ്ട് അത്ഭുതപ്പെടും. നിന്റെ സാക്ഷ്യം ലോകമെങ്ങും അറിയിക്കാൻ ഞാനിടയാക്കും. എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, നീ എന്നോട് ചേർന്ന് നിൽക്കുക. ഈ ലോകത്തിന്റെ മായകളിൽ കുടുങ്ങി എന്നെ മറന്നുപോകാതിരിക്കുക. എല്ലാ ദിവസവും എന്നോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരു സമാധാനം അനുഭവപ്പെടുന്നില്ലേ? അത് എന്റെ സാന്നിധ്യമാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഇന്നും എന്നും. നിന്റെ കൂടെ നടക്കാൻ, നിന്നെ താങ്ങാൻ, നിന്നെ അനുഗ്രഹിക്കാൻ ഞാൻ സദാ സന്നദ്ധനാണ്. ഭയപ്പെടാതെ മുന്നോട്ടു പോകുക. നിന്റെ ജീവിതം മനോഹരമാണ്. അത് ഇനിയും മനോഹരമാകും. ഈ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. സമാധാനത്തോടെ ഉറങ്ങുക. നാളെ ഒരു പുതിയ പ്രകാശവുമായി ഞാൻ നിന്നെ വിളിച്ചുണർത്തും. എന്റെ അനുഗ്രഹങ്ങൾ നിന്നോടും നിന്റെ കുടുംബത്തോടും കൂടെ എപ്പോഴുമുണ്ടായിരിക്കും.
എനിക്കെല്ലാം യേശുവേ, അങ്ങൊഴികെ മറ്റൊന്നിലും തൃപ്തനല്ല ഞാൻ.